HAMSTER KOMBAT. അതേ ഫ്രണ്ട്സ്, ഇപ്പോൾ നല്ല രീതിക്ക് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വേർഡ് അല്ലെങ്കിൽ ഒരു game, tap to earn game എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ടെലഗ്രാം വഴിയുള്ള ഒരു ബോട്ട് ഗെയിം. ആ ഒരു ഗെയിമാണ് HAMSTER KOMBAT എന്ന് പറഞ്ഞിട്ടുള്ള ഗെയിം. ഈ ഒരു ഗെയിം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ടെലഗ്രാം വഴി ഒരു ബോട്ടിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗെയിം കിട്ടും. ഇതിൽ ഗൈസ് നമ്മൾ കയറിയിട്ട് ചുമ്മാ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ ഓരോ കോയിൻ കിട്ടും. ഈ ഒരു കോയിൻ ക്രിപ്റ്റോ കറൻസിയിൽ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അത് കാശായിട്ട് എടുക്കാൻ പറ്റും. ലക്ഷങ്ങളും കോടികളൊക്കെ എടുക്കാൻ പറ്റുന്നതാണ് ഗൈസ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ക്ലിക്കാണ് ഇരുന്ന് മില്യൺസും ബില്യൺസ് ഒക്കെ ആക്കാൻ വേണ്ടി, ആ ഒരു കോയിൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് എല്ലാവരും ഇരിക്കേണ്ടത്. എങ്കിലും ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട്, ഇത് സ്കാം ആണോ അല്ലെങ്കിൽ ഇത് റിയൽ ആണോ, സത്യത്തിൽ നമുക്കൊരു കാശ് കിട്ടുമോ, അല്ലെങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് നമ്മുടെ ടൈമും അതുപോലെ തന്നെ കയ്യും നെറ്റും ഫോണും ഇല്ലാണ്ടാവുമെന്നും ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട്. അപ്പോൾ ഗൈസ് അതിനെ പറ്റിയാണ് ഗൈസ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്, സ്കാം ആണോ അല്ലെങ്കിൽ റിയൽ ആണോ എന്ന്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകണല്ലോ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ ഗൈസ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ഈ ഒരു ഹാംസ്റ്റർ കോമ്പാക്റ്റിന്റെ കുറച്ച് നെഗറ്റീവ്സ് പറയുകയാണെങ്കിൽ, ഒന്ന് ഗൈസ്, ഇതുവരെ ഈ ഒരു ഗെയിം കണ്ടുപിടിച്ചത് ആരാണ് അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്തത് ആരാണെന്ന് ആരും വെളിപ്പെടുത്തിയിട്ടില്ല. അതൊരു അൺനോൺ പേഴ്സൺ അല്ലെങ്കിൽ അനോണിമസ് ആയിട്ടിരിക്കുകയാണ് ഈ ഒരു ഗെയിം കണ്ടുപിടിച്ചത് ആരാണെന്ന്. സോ അതുകൊണ്ട് തന്നെ ഇതൊരു സ്കാം ആണെങ്കിൽ നമുക്ക് ആരെയും കുറ്റം പറയാനും ആർക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കാനും പോലും പറ്റില്ല. ഇനി നമ്പർ ടു നോക്കുകയാണെങ്കിൽ ഈ ഒരു ടാപ്പ് ടു ഏൺ ഗെയിം ആയിട്ടുള്ള HAMSTER KOMBAT നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഇമേജസ് ആയാലും ഫോട്ടോസ് ആയാലും എല്ലാം എ ഐ വഴി ജനറേറ്റ് ചെയ്തിരിക്കുന്നതാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എ ഐ വഴി ജനറേറ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ ആണെന്ന്. ഇതാരും ഉണ്ടാക്കിയിട്ടുള്ള ഫോട്ടോ അല്ല. എ ഐ വഴി ജനറേറ്റ് ചെയ്യേണ്ടത് എന്തിനാണ്? കാര്യങ്ങളൊക്കെ കുറച്ച് എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഫ്രണ്ട്സ് വേറൊരു നെഗറ്റീവ് നോക്കുകയാണെങ്കിൽ ഗൈസ്, ഇവർ ഇവരുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഒക്കെ മാക്സിമം ഈ ഒരു ടെലഗ്രാം ബോട്ട് വഴി പ്രൊമോട്ട് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ഉദാഹരണത്തിന് അവരുടെ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും എത്രയ്ക്കോ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ്. നമ്മൾ വിചാരിക്കാത്ത ലെവലിലാണ് സബ്സ്ക്രൈബേഴ്സ് അവർ കയറിക്കൊണ്ടിരിക്കുന്നത്. വെറും സബ്സ്ക്രൈബേഴ്സ് മാത്രമല്ല, അതിലുള്ള വീഡിയോസിനും നല്ല വ്യൂസ് ഉണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഗെയിമിൽ തന്നെ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ റിവാർഡ്സ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഓരോരോ ടാർഗറ്റ് അല്ലെങ്കിൽ ടാസ്കുകൾ വെച്ചിട്ടുണ്ടാവും. അവർ യൂട്യൂബിൽ കയറി ഈ വീഡിയോ കാണണം, അല്ലെങ്കിൽ അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇത്ര കോയിൻ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ടാസ്കുകൾ വെച്ചിട്ടുണ്ടാവും. അത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കോയിൻസ് കിട്ടും. അതിനുവേണ്ടി ഒരുപാട് പേര് അവരുടെ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ട്വിറ്ററിലൊക്കെ പോയി നമ്മൾ ഫോളോ മാക്സിമം വീഡിയോസ് ഒക്കെ കണ്ട് അവരെ സപ്പോർട്ട് ചെയ്യും. നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് മാത്രമാണ്. കാരണം അവർക്കാണ് വ്യൂസും കിട്ടുന്നത്, അവർക്കാണ് കൂടുതൽ ഫോളോവേഴ്സും കിട്ടുന്നത്. നമുക്കൊന്നും കിട്ടുന്നില്ല, നമ്മുടെ ടൈം മാത്രമേ പോകുന്നുള്ളൂ. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഗൈസ്, ഇത്ര കോയിൻസ് ഒക്കെ നമ്മളൊരു HAMSTER KOMBAT വഴി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതൊക്കെ കൊണ്ടുപോയി നമുക്ക് വിൽക്കണ്ടേ, സെല്ല് ചെയ്യണ്ടേ, അത് വാങ്ങിക്കാനായിട്ട് ആൾക്കാർ വേണ്ടേ, എങ്കിലല്ലേ നമുക്ക് കാശ് കിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു HAMSTER KOMBAT use ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ എണ്ണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്റമ്പത് മില്യൺ മേലെ പോയിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത്ര ആൾക്കാർ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അത്ര പേരെ കോയിൻസ് വെച്ച് നോക്കുമ്പോൾ എത്ര ബില്യൺ അല്ലെങ്കിൽ എത്ര ട്രില്യൺ കോയിൻസ് ഇതുവരെ ജനറേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇതൊക്കെ വാങ്ങിക്കാൻ ഒരാൾ അപ്പുറത്തുണ്ടെങ്കിലല്ലേ നമുക്കിത് കാശായിട്ട് കിട്ടുള്ളൂ. അതും ഒരു ചെറിയ നെഗറ്റീവായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇനി ഗൈസ്, ഈ ഒരു ഗെയിമിന്റെ പോസിറ്റീവ് സൈഡുകൾ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ഒന്നാമത്തെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നെഗറ്റീവ്സിൽ പറഞ്ഞാണ് ഇതൊരു അൺനോൺ ആയിട്ടുള്ള പേഴ്സൺ ക്രിയേറ്റ് ചെയ്തതാണ്, അല്ലെങ്കിൽ അനോണിമസ് ആയിട്ട് ആരാണ് ഈ ഒരു ഗെയിം ക്രിയേറ്റ് ചെയ്തത് നമുക്കറിയില്ല എന്ന്. എങ്കിൽ ഗൈസ് ഇത് നമുക്കൊരു പോസിറ്റീവായിട്ട് എടുക്കാനും പറ്റും. കാരണം ബിറ്റ് കോയിൻ ക്രിയേറ്റ് ചെയ്തത് ആരാണെന്ന് ഇതുവരെ അറിയില്ല. അതൊരു അൺനോൺ അല്ലെങ്കിൽ അനോണിമസ് പേഴ്സൺ ആയിട്ടാണ് ഇരിക്കുന്നത്. സോ അത് നമുക്ക് വേണമെങ്കിൽ ഒരു പോസിറ്റീവായിട്ട് എടുക്കാനായിട്ട് പറ്റും. വേറൊരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൈസ്, ഇതിൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ബ്ലോക്ക് ചെയിൻ, ഈ ഒരു ഹാംസ്റ്റർ കോമ്പാക്റ്റിൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ബ്ലോക്ക് ചെയിൻ ടോൺ ആണ്. അതായത് ടോൺ അത്യാവശ്യം എന്താ പറയുക ലെവലിൽ നിൽക്കുന്ന ഒരു ബ്ലോക്ക് ചെയിൻ ആണ്. അങ്ങനത്തെ ഒരു ബ്ലോക്ക് ചെയിൻ ഇങ്ങനത്തെ സ്കാം ആയിട്ടുള്ള ഒരു കോയിൻ എടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അവരങ്ങനെ എടുക്കൂല, കാരണം അവരുടെ പേരല്ലേ പോവുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഒരു പോസിറ്റീവാണ്. അതുപോലെ തന്നെ ഗൈസ് വേറൊരു പോസിറ്റീവ് എന്ന് വെച്ചാൽ ഒരുപാട് ഒഫീഷ്യൽ ആയിട്ടുള്ള എക്സിലുള്ള പേജുകളൊക്കെ ഈ ഒരു കോയിനെ പറ്റി ഒരുപാട് ന്യൂസുകൾ പറയുന്നുണ്ട്. അതായത് ഇന്ന ഡേറ്റിൽ ഇത് ലിസ്റ്റ് ആവും, അതുപോലെ ലിസ്റ്റ് ആയി കഴിഞ്ഞാൽ ഇത്ര കാശായിരിക്കും നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞ് ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്രണ്ട്സ്, അധികം വലിച്ചു നീട്ടാനുള്ള ഞാൻ വീഡിയോ ഫൈനലായിട്ട് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. ലക്ക് ഉണ്ടെങ്കിൽ കിട്ടും, ലക്കില്ലെങ്കിൽ കിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങളോട് ആരോടും ഞാനിത് യൂസ് ചെയ്യരുത് അല്ലെങ്കിൽ യൂസ് ചെയ്യണമെന്ന് പറയില്ല, ഞാനൊന്നും പറയില്ല. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ഇഷ്ടമാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനിയിപ്പോൾ ഞാൻ വന്നിട്ട് നിങ്ങളോട് പറഞ്ഞത് സ്കാമാണ്, നിങ്ങൾ ചെയ്യേണ്ടെന്ന് പറഞ്ഞ് നാളെ എങ്ങനെ ഇത് ലിസ്റ്റ് ചെയ്ത് കോടികളും ലക്ഷങ്ങളും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളപ്പോൾ എന്നെ തെറി വിളിക്കും. അതുകൊണ്ട് ഞാനിവിടെ ഒന്നും പറയണില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തോ. നമ്മുടെ കാശൊന്നും നമ്മൾ കൊടുത്ത് കളയണില്ല, ജസ്റ്റ് നമ്മുടെ ടൈം മാത്രമേ പോവുകയാണെങ്കിൽ പോവുള്ളൂ, നമ്മളെ പറ്റിക്കുകയാണെങ്കിൽ പറ്റിക്കുള്ളൂ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ജൂലൈയിലായിരിക്കും ഹാംസ്റ്റർ കോമ്പാക്ട് എന്ന് പറഞ്ഞ ഒരു കോയിൻ ലിസ്റ്റ് ചെയ്യാൻ പോണെന്നുള്ള ന്യൂസുകൾ അവിടെ ഇവിടെയൊക്കെ ഓടി ഓടി നടക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. അതുപോലെ തന്നെ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ലക്ഷങ്ങളും കോടികളൊന്നും കിട്ടാനുള്ള സാധ്യത ഇല്ല ഗൈസ്. വളരെ കുറച്ച് എമൗണ്ട് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. പിന്നീട് ഈ ഒരു കോയിൻ ഭയങ്കരമായിട്ട് ഹിറ്റ് ആയി കഴിഞ്ഞാൽ മാത്രമേ അത് നമുക്ക് വലിയ എമൗണ്ട് ആയിട്ട് കിട്ടുള്ളൂ. അല്ലാതെ ജസ്റ്റ് സ്റ്റാർട്ടിങ് തന്നെ ലിസ്റ്റ് ചെയ്യണമെങ്കിലുള്ള കേസാട്ടോ ഞാൻ പറയുന്നത്. സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് ഒരിക്കലും ലക്ഷങ്ങളും കോടികളൊന്നും കിട്ടില്ല. ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം കഴിഞ്ഞിട്ടായിരിക്കും ഈ ഒരു കോയിൻ വേറെ ലെവലിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. ചിലപ്പോൾ ബിരിയാണി കിട്ടും, ചിലപ്പോൾ ബിരിയാണി കിട്ടൂല. എന്തായാലും ഗൈസ് നമുക്ക് നോക്കി നോക്കാം ഈ ഒരു കോയിൻ ലിസ്റ്റ് ചെയ്യോ ഇല്ലേന്ന്.